ഈ വണ്ടിക്കല്ലേ വില ചോദിച്ചത്?
വണ്ടിക്കല്ല, ആടുകുട്ടിക്ക് തന്നെ വില പറഞ്ഞത്.
ഞാൻ ആടുകുട്ടിക്ക വില ചോദിച്ചത്, വണ്ടിക്കല്ലേ വില ചോദിച്ചത്?
സിയാബിനോട് അങ്ങനെ പറയില്ലോ.
അല്ലേ അതല്ലേ?
ആ കിലോന് എത്ര?
എത്ര കിലോന്? എത്ര?
കിലോന് കിട്ടില്ല, വളർത്താൻ കുട്ടികളല്ലടാ.
ഏ വളർത്താനല്ല, നമുക്ക് അറക്കാനാ.
ആ
ഈ ഈ ചെറുത് എത്ര ഉണ്ട്?
ഇത് ചെറുതല്ല, ഇത് വലുതാ.
ആ ആ പെണ്ണാട് കുട്ടിയാണ് അത് എന്നാ.
ഇത് അവിടെ ഇത് പിടിച്ച ഞാൻ
അല്ലാണ്ടിട്ടേ ഇതൊക്കെ രണ്ട് ജേഴ്സികളെ ചങ്ങായി എന്നോട് മര്യാദക്കുള്ള വില പറയണോ? എന്നാണോ പതിനഞ്ചായിരം
ചെറിയ കരടച്ചു. ആ
അതിന് പിടിച്ചോണ്ട് കണ്ട കാശുകളെ വണ്ടി കയറ്റ പൈസ നമ്മൾ തമ്മിലുള്ള
മമ്മദോ ഇത് കൊണ്ടുപോയി പറഞ്ഞില്ല, ഞാൻ വേറെ ആളോടും അങ്ങനെ പറയില്ല.
അത് നടക്കൂലടാ, അത് നടക്കൂലടാ. അത് എന്താ വെച്ചാൽ ഞാൻ പതിനായിരം ലാസ്റ്റിൻ്റെ മജീദ് ഒരു വാക്ക് പറഞ്ഞോ.
ആ ആ ആ അത് പതിനാറ് രൂപയുടെ പറഞ്ഞതാണ്.
എത്താൻ അതിന് സാധനം വേണ്ടെത്താൻ ആ പത്ത് രൂപ എൻ്റെ മജീദ് പറഞ്ഞു നമുക്ക് സമ്മതിച്ചാൽ പറ്റുമോ?
സാധനം ഉണ്ടത്, പട്ടുകൂട്ടി പാലുടിച്ച കുട്ടിയില്ല, ആ തള്ളയുടെ കുട്ടികൾ. അതുകൊണ്ടാണ് അത് അത് വിലക്ക് എടുത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ആ പൈസ ആ പൈസ കൊണ്ട് വേറെ കിട്ടുമോ കിട്ടുമോ മതി ഇന്ന് ഇവിടെ ചന്ത തന്നെ.
അല്ല അല്ല അങ്ങനെ പറയില്ലേ, അങ്ങനെ പറയില്ലേ, അങ്ങനെ പറയില്ലേ, അങ്ങനെ പറയില്ലേ, അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല, അങ്ങനെ അങ്ങനെ പറയില്ല.
ഞാൻ എൻ്റെ വണ്ടി കയറ്റണം. ഇതൊക്കെ കഴിച്ചെടുത്ത എൻ്റെ മാനത്ര മാനത്തെ തൊട്ടാ അത് മതി. എൻ്റെ മാനത്തെ തൊട്ടാൽ മതി. ഓക്കെ ഓക്കെ. എന്താ വെച്ചാലേ അത് നമ്മൾ തമ്മിൽ വേറെ കച്ചവടം നമുക്ക് നോക്കാം.
അല്ല അത് അത് മമ്മൂദിനോട് അങ്ങനെ ഞാൻ പറയില്ല.
ഞങ്ങൾക്ക് തരുന്ന നല്ല എന്നാ പിന്നെ പോകുന്ന
അത് അത് പതിനൂറ് റുപ്യക്ക് മേടിച്ച് കൊണ്ടേക്കും, വേറെ വെച്ചാൽ പത്തൊമ്പത് റുപ്യക്ക് പറയും.
നല്ല മാറ്റാക്കാ.
ആ ഇനിയിപ്പോ പറഞ്ഞു ആടാ പതിനാല് പറഞ്ഞ് ഓ പതിനാ പതിനാറിന് പറയുന്നുള്ളൂ പറഞ്ഞു.
അതാണ് അത് വിലക്ക് എടുത്തതുകൊണ്ടാണ്, അല്ലാന്നല്ല.
ആ
പതിനഞ്ച് പറഞ്ഞു സാധനമില്ല.
നല്ല വർത്തമാനം.
അങ്ങോട്ട് ഇറക്കാണി.
ഈ പതിനാലിന് പറഞ്ഞു അവന് പതിനഞ്ച് പറ്റെങ്കിൽ
ഓൻ പാഞ്ചും പാഞ്ചരും പറഞ്ഞു.
പതിനഞ്ചോ ആരാ
മജീദ് മജീദ്
പതിനഞ്ച് മജി തരണില്ലേ?
നോണറിയരുത്.
ഞാൻ പറഞ്ഞു,
പതിനഞ്ച് പറഞ്ഞു.
പതിനഞ്ച് മജി തരണില്ലേ?
ചോദിച്ചോക്കെ.
ആ പതിനഞ്ച് പറഞ്ഞു.
ആ ആ
പതിനഞ്ച് തരണില്ലേ? ആ ഇത് ഇറക്കിയാണ്, ഇത് ഇറക്കിയാണ്,
ആ പറഞ്ഞു ആ പറഞ്ഞു പിന്നെ മറ്റേ
അല്ല ആയിട്ടില്ലടാ. പതിനേഴ് റുപ്യ പതിനേഴ് റുപ്യ കിട്ടണം.
ഇറക്കിക്കാണി. അത് വാസില്ലേ.
ബാസല്ല, വില ആയതുകൊണ്ടാണ് സാധനം ഇല്ലാത്ത.
ആ വാസി ആ രണ്ടാമത്തേക്ക്
ഇത് ഇവിടെ വാ, ഇവിടെ വാ. നോക്കിക്കോളി, ഒക്കെ കാമ്പിള്ള കുട്ടികളാ,
എത്രയായാലും
ഒക്കെ കാമ്പിള്ള കുട്ടികളാ. നമുക്കൊരു പതിനേഴ് റുപ്യ ഓനോട് മമ്മദോട് ലാസ്റ്റ് പറഞ്ഞത്. ആ ലാസ്റ്റിനോട് പറഞ്ഞേ.
ഞാൻ പതിനാലിനെ പറഞ്ഞു. എൻ്റെ മജീദ് വന്നുള്ള പതിനഞ്ച് പറഞ്ഞു.
ഓൻ പതിനഞ്ചൊക്കെ പതിനൊക്കെ പറഞ്ഞു.
പറയണേക്ക് എൻ്റെ മജീദ് പറഞ്ഞു പതിനഞ്ച് പറഞ്ഞു.
സാ കിട്ടിയിട്ടാണ് സാധനം, കിട്ടിയിട്ടാണേ സാധനം കിട്ടിയിട്ടാണ്, അല്ല ഒന്നുമല്ല.
അതിന് ഞാൻ എടുത്തോളാന്ന് പറഞ്ഞു. മാനക്ക് വെച്ച് വേണ്ട. മജീദിന്റെ പണിയാണ് പതിനഞ്ചാക്കി. ഞാൻ പതിനാല് പതിനാറിന് അതിന് പറഞ്ഞു തരലുണ്ട്.
അല്ല മമ്മൂദിനോട് ഞാൻ വിളിച്ച് തരലുണ്ടല്ലോ. ആ അനക്കൊക്കെ ഞാൻ തരാ പരിവന്നിരിക്കലിലേക്ക് തരലുണ്ടല്ലോ.
പെരിയിൽ വന്നിരിക്ക പെരി വന്നിരിക്കല്ലേ. ആ പിന്നെ എത്ര പിന്നെ
ഇന്ന് സാധനം കിട്ടാത്തതുകൊണ്ടാണ്, അല്ല ഒന്നുമല്ലേ.
പിന്നെ വെറുതെ വെറുതെ സമയം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ കാരണം ആകെ നാലെണ്ണം കിട്ടിയിട്ടുള്ളൂ, ആകെ നാലെണ്ണം കിട്ടിയിട്ടുള്ളൂ.
ആ പറഞ്ഞില്ലെങ്കിൽ പറ്റും കൊണ്ടാ
കൂട്ടി കൊടുത്ത് കൊണ്ടേക്കാൻ
ആ
ആ കൂട്ടി കൊടുക്കല്ല കൂട്ടിളിച്ച് വേണ്ട കേട്ടോ.
എല്ലാ പിന്നെ
പറഞ്ഞില്ലാണ് എടുത്തോളാം. ഇവിടെ എത്ര ആൾ കൊള്ളാലല്ലോ.
നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അടുക്കും, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അടുക്കും. വിട്ടാണി കാക്ക വിട്ടാണി,
ആ ആ
ആള് കൊടുത്താ.
കാലെടുത്താണി.
ഏത് ഏത് കാലും പുരക്കും പോരില്ല, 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 പോരില്ല.
കിട്ടടാ അത് മതി മതി.
അത് വിലയാണ്, അതുകൊണ്ടാണ് ഈ ആടുകുട്ടിയൊക്കെ വളർത്താൻ കൊടുക്കാൻ. അതുകൊണ്ട്
എന്നിട്ട്
ഇങ്ങനത്തെ ആടുകൂടി എത്ര കിലോ നീളമുണ്ട്? ഇത് ഇത് ഒരു മീറ്റർ നീളമുണ്ട്. വേണ്ട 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 വേണ്ട, ചാടണ്ട ചാടണ്ട ചാടണ്ട, അങ്ങോട്ട് പോരും. വളർത്താൻ കുട്ടി നല്ല കുട്ടികളാണ്. ആ അത് കുട്ടനാ, ഇത് കുട്ടനാണ്, ഇത് പെണ്ണാണ് കുട്ടിയാണ്, മലബാരി.